അന്യായമായ കോർട്ട് ഫീ വർധനയ്ക്കെതിരെ കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ കൊടുങ്ങല്ലൂരിൽ പ്രതിഷേധ ധർണ നടത്തി. അന്യായമായ കോർട്ട് ഫീ വർധനയ്ക്കെതിരെ കേരള അഡ്വക്കേറ്റ് ക്ലർക്ക് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായി കേരള അഡ്വക്കേറ്റ് ക്ലർക്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ യൂണിറ്റ് കൊടുങ്ങല്ലൂർ civil സ്റ്റേഷന്റെ മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. കൊടുങ്ങല്ലൂർ bar association president advocate K S Binoy ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിൽ നിന്നും പിൻവാങ്ങുന്നത് തെറ്റായ ഒരു പ്രവണതയാണ്. എന്തായാലും കേരള ഹൈക്കോർട്ട് ബാർ അസോസിയേഷൻ ആം, ആ, ഉൾപ്പെടെ ഹൈക്കോർട്ട് അഡ്വക്കേറ്റ്സ് അസോസിയേഷൻ ആം, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി മുമ്പാകെ കോടതി വർധനവിനെതിരെ ഹർജി ബോധിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലുള്ള എല്ലാ ബാർ അസോസിയേഷനുകളും അതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ ആ, മറ്റേ ഏ, കേരളത്തിലെ എല്ലാ ക്ലർക്ക് അസോസിയേഷനുകളും ഈ സമരത്തിന് മുൻപന്തിയിലുണ്ട്. എന്തായാലും ഈ ഈ സമരവുമായി നമ്മൾക്ക് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ആം, കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാ മേഖലകളിലും ഈ കോർട്ട് ഫീ വർദ്ധിപ്പിക്കുമ്പോഴും ക്ലർക്കുമാരുടെ ക്ഷേമനിധി വർദ്ധിപ്പിച്ചിട്ടില്ല, അഭിഭാഷക ക്ഷേമനിധി കാലോചിതമായിട്ട് വർദ്ധിപ്പിച്ചിട്ടില്ല. ഈ കോർട്ട് ഫീ വർദ്ധിപ്പിക്കുമ്പോഴെല്ലാം തന്നെ നമ്മൾ ആം, ഇങ്ങനൊരു ആ, അഭിഭാഷകർക്കോ ക്ലർക്കുമാർക്കോ അതിലൊരു യാതൊരു ആനുകൂല്യവും ലഭിക്കാത്ത അവസ്ഥയാണ്. ജനങ്ങൾക്ക് നീതി നിഷേധിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു ആ, സമീപനമാണ് ഉണ്ടാകുന്നത്. എന്തായാലും.
ലോയേഴ്സ് കോൺഗ്രസ് പ്രതിനിധി advocate V M Mohiyuddin, advocate P H Mahesh, all India lawyers union പ്രതിനിധി P S Rajuddin, advocate Sabah V A, Bharatiya Abhibhashaka Parishad പ്രതിനിധി advocate Lisha Jayanarayanan, Indian association of lawyers പ്രതിനിധി advocate U K Jafar Khan, Kodungallur municipal vice chairman advocate V S Dinal, സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് ടി എൻ രവീന്ദ്രൻ, സംസ്ഥാന council member Sanjay V H, unit secretary Deepak Kumar, unit vice president Nandakumar എന്നിവർ സംസാരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എൻ വി ആന്റപ്പൻ അധ്യക്ഷത വഹിച്ചു. പാവപ്പെട്ടവർക്ക് നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഈ സമരത്തിന് ജോയിന്റ് സെക്രട്ടറി രജനി സ്വാഗതം പറഞ്ഞു. തുടർന്ന് യൂണിറ്റ് ട്രഷറർ പ്രിയ ചന്ദ്രൻ നന്ദി പറഞ്ഞു.